ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
Ramamangalam ഹൈസ്കൂളിലെ SPC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. പുത്തൻകുരിശ് DYSP VT Shajan കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
രാമമംഗലം High School Student Police Cadet പദ്ധതിയുടെ സീനിയർ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ പരേഡിൽ പുത്തൻകുരിശ് DYSP VT Shajan മുഖ്യാതിഥിയായി അഭിവാദ്യം സ്വീകരിച്ചു. സീനിയർ വിഭാഗത്തിലെ 41 കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ജൂനിയർ വിഭാഗത്തിലെ 44 കേഡറ്റുകളും പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തു.
അലീന വിനോദ് നേതൃത്വം നൽകുന്ന ഒന്നാമത്തെ പ്ലറ്റൂൺ വിശിഷ്ട അതിഥിക്ക് ആദരം നൽകിക്കൊണ്ട് ഡയസിന് മുൻപിലൂടെ കടന്നുപോകുന്നു. സീനിയർ ഗേൾസിന്റെ രണ്ടാമത്തെ പ്ലറ്റൂൺ കുമാരി ജിയോണ മാത്യു വിശിഷ്ട അതിഥിക്ക് മുൻപിലൂടെ ആദരം നൽകിക്കൊണ്ട് ഡയസിന് മുൻപിലൂടെ കടന്നുപോകുന്നു.
അർജുൻ അനീഷ് പരേഡ് കമാൻഡറായും അവന്തിക മനു അണ്ടർ കമാൻഡറായും അലീന ബിനു, ജിയോണ മാത്യു, അഭിരാം ദേവ് എസ്, അൻസൺ എൽദോ എന്നിവർ പ്ലട്ടൂൺ ലീഡേഴ്സായും പരേഡ് നയിച്ചു. 2 വർഷമാണ് SPCയുടെ പരിശീലന കാലഘട്ടം. പരിശീലന കാലഘട്ടത്തിൽ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുമെന്ന് കേഡറ്റ്സ് പ്രതിജ്ഞ ചെയ്തു. രാമമംഗലം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് സജികുമാർ എസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. SPC നടത്തുന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയായ സുരക്ഷിത് മാർഗിന്റെ പരിപാടികൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മാഗസിൻ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത പൗലോസ് രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Stephen നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി എൽദോ, വിദ്യാഭ്യാസ standing committee chairman Jijo Elias, ward member Andos P Scaria, Devaswom president KN Madhu, PTA president Ratheesh Kalanilayam, headmistress Sindhu Peter, community police ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ സുരേഷ് ചന്ദ്രൻ, ഷാൽബി TB, LC MT എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.